തീരുമാനം നടപ്പിലാക്കാൻ കർശന നിയമ നടപടിയുമായി മട്ടന്നൂർ നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. ഈ മാസം 20 മുതൽ ഇരിക്കൂർ റോഡിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനം. ലംഘിക്കുന്നവർക്ക് കർശന നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് അധികൃതർ.
നഗരത്തിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിലാണ് മുന്നേ തീരുമാനിച്ച് നടപ്പാക്കാതെ പോയ തീരുമാനം വീണ്ടും കർശനമായി നടപ്പാക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മരുതായി ഇരിക്കൂർ റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താനാണ് നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ തീരുമാനിച്ചത്. തലശ്ശേരി റോഡിൽ നിന്നും ഇരിട്ടി റോഡിൽ നിന്നും വരുന്ന എല്ലാ ചെറുകിട വാഹനങ്ങളും ജനുവരി 20 മുതൽ ഇരിട്ടി റോഡിലെ മൊയ്തു ഹാജി സ്മാരക മിനി ബൈപ്പാസ് റോഡിലൂടെ മാത്രമേ ഇരിക്കൂർ റോഡിലേക്ക് പ്രവേശിക്കാവൂ.
നഗരസഭയുടെ ട്രാഫിക് കമ്മിറ്റി യോഗം കഴിഞ്ഞ ദിവസം ചേരുകയുണ്ടായി. മട്ടന്നൂർ നഗരത്തിൽ ഈ അടുത്ത കാലത്തായി ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങൾ വിലയിരുത്തുകയും അടിയന്തിരമായി വരുത്തേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി പരിഷ്കരണം നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നേരത്തെ നഗരത്തിൽ നടപ്പിലാക്കിയിരുന്നത് ഇരിക്കൂർ റോഡിലായിരുന്നു ഗതാഗത നിയന്ത്രണം. അത് ബൈപ്പാസ് റോഡിൻ്റെയും അതുപോലെ ഇരിക്കൂർ റോഡിൻ്റെയും പ്രവൃത്തി നടക്കുന്ന ഘട്ടത്തിൽ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതായിരുന്നു. അത് പുനഃസ്ഥാപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായും നമ്മുടെ കണ്ണൂർ റോഡിൽ നിന്നും ഇരിട്ടി റോഡിൽ നിന്നും ഇരിക്കൂർ ഭാഗത്തേക്കുള്ള പ്രവേശിക്കുന്ന ഭാഗത്ത് വലിയ ട്രാഫിക് കുരുക്കാണ് പലപ്പോഴും അനുഭവപ്പെടാറ്. അതിന് പരിഹാരം എന്ന നിലയിലാണ് മുമ്പ് അതുവഴി വൺ വേ ആക്കിയിരുന്നത്. അപ്പോൾ അത് ഈ പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കാനാണ് ആദ്യം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ മിനി ബൈപ്പാസ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അതിലൂടെ, അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഭാഗത്തു നിന്നും ഇരിട്ടി ഭാഗത്തു നിന്നും വരുന്ന എല്ലാ ചെറുകിട വാഹനങ്ങളും ബൈപ്പാസ് റോഡ് വഴി മാത്രമേ ഇരിക്കൂർ റോഡിലേക്ക് ഇനി പ്രവേശിക്കാവൂ. കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും, ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും കണ്ണൂർ റോഡിൽ നിന്ന് നേരിട്ട് ഇരിക്കൂർ റോഡിലേക്ക് കയറാവുന്നതാണ്. ലെഫ്റ്റ് ഫ്രീ സംവിധാനം ആണ് ആ ഭാഗത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൃത്യമായി പാലിച്ചാൽ കണ്ണൂർ റോഡിലെ ഗതാഗത കുരുക്ക് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.
കണ്ണൂർ ഭാഗത്തു നിന്നും വരുന്ന എല്ലാ വാഹനങ്ങളും കണ്ണൂർ റോഡിൽ നിന്നും നേരിട്ട് ഇരിക്കൂർ റോഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. നഗരത്തിലെ മറ്റ് ഗതാഗത നിയന്ത്രണങ്ങൾ ജനുവരി അവസാനത്തോടെ നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചതായും നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
മറ്റ് തലശ്ശേരി റോഡിലും അതുപോലെ ഇരിട്ടി റോഡിലുമുള്ള പ്രധാനപ്പെട്ട കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ജനുവരി അവസാനത്തോടുകൂടി ആ ഭാഗത്തുള്ള ട്രാഫിക് കുരുക്കും ഒഴിവാക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഈ തീരുമാനം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് യോഗത്തെ അറിയിച്ചതായും ചെയർമാൻ പറഞ്ഞു. Gramika news, Mattannur.